4P Media പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്, നമ്മൾ വീട്ടിൽ ഡ്രസ്സൊക്കെ ഉണക്കാൻ അഴ കെട്ടുമല്ലോ, അപ്പോൾ അതെങ്ങനെ ടൈറ്റാക്കിയിട്ട് കെട്ടാമെന്നാണ് നോക്കുന്നത്. അപ്പോൾ എങ്ങനെ കെട്ടുക നോക്കാം. ഇതേപോലെ നമ്മൾ ഫസ്റ്റ് മരത്തിൽ കെട്ടുമ്പോൾ ഇതേപോലെ ഒന്ന് ഇങ്ങനെ ചുറ്റിയിട്ട് ഇങ്ങനെ ക്രോസാക്കി ചുറ്റുക. എന്നിട്ട് കയറിൻ്റെ എൻഡ് ഭാഗം നമ്മൾ ആ എക്സ് ഇതിൻ്റെ ആ രൂപത്തിലുള്ള അതിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വലിക്കുക. എന്നിട്ട് വലിച്ച് ടൈറ്റാക്കുക. ഈ കെട്ടിൻ്റെ പേര് ക്ലൗ ഹിച്ച് എന്നാണ്. ഈ ലാസ്റ്റ് ഇങ്ങനെ ഒരു തമ്പ് ഇട്ട് വെച്ചാൽ ആ കെട്ട് ടൈറ്റായിട്ട് കിടന്നോളും. എത്ര വലിച്ചാലും ആ കെട്ട് അഴിയില്ല. ഓക്കെ, ഇനി നമുക്കിപ്പോൾ ഇതിൻ്റെ മറ്റേ അറ്റം ഈ മരത്തുമ്പക്ക് കെട്ടണം. അപ്പോൾ അതിൻ്റെ ഏകദേശം അടുത്തായിട്ട് നമുക്കൊരു കെട്ട് കെട്ടാം. ഇതേപോലെ നമ്മൾ കയ്യിലിങ്ങനെ ആ ഭാഗം കൊണ്ട് മൂന്ന് ചുറ്റ് ചുറ്റുക. എന്നിട്ട് നമ്മൾ ലാസ്റ്റ് ചുറ്റിയ ഭാഗം ഇവിടെ സെൻറ്റർക്കാക്കുക. എന്നിട്ട് ഈ ഭാഗം മറ്റേതിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വലിക്കുക. കുറച്ചുകൂടി വലിച്ചാണ്ട് വലിച്ച് ടൈറ്റാക്കുക. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു ലൂപ്പ് കിട്ടും. ഈ കെട്ടിൻ്റെ പേര് ബട്ടർഫ്ലൈ not എന്നാണ്. ഈ കെട്ടിൻ്റെ പ്രത്യേകത, നമ്മൾ ഇനിയിപ്പോൾ എത്ര വലിച്ചാലും ആ ലൂപ്പ് അഴിയില്ല. ആ കറക്റ്റ് ഇതിലെ ലൂപ്പ് അവിടെ ഉണ്ടാവും. ഓക്കെ, നമ്മൾ ഈ ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെയാണ് വലിച്ച് ടൈറ്റാക്കുന്നത്. ഇനി നമ്മൾ ആ കയറിൻ്റെ ഭാഗം ആ മരത്തിനൊന്ന് ചുറ്റിയിട്ട് നമ്മളതിൻ്റെ എൻഡ് ആ ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഇടുക. എന്നിട്ട് വലിച്ച് ടൈറ്റാക്കുക. അപ്പം നമുക്ക് ഈ കെട്ടിൻ്റെ പ്രത്യേകത, നമുക്ക് ആ ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ വലിക്കുമ്പോൾ സിമ്പിളായിട്ട് വലിക്കാൻ കഴിയും. നമ്മൾ സാധാ പിന്നെ വലിക്കണ ഈസി ആയിട്ട് ഈ ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ വരുമ്പോൾ പെട്ടെന്ന് ടൈറ്റാവും. ഓക്കെ, നമുക്കധികം ഫോഴ്സ് കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ആവശ്യത്തിന് വലിച്ച് ടൈറ്റാക്കിയിട്ട് ഇതേപോലെ ഒന്ന് ചുറ്റുക. എന്നിട്ട് അവിടെ ഇങ്ങനെ ചുറ്റിയിട്ട് നല്ല ടൈറ്റാക്കുക. ടൈറ്റാക്കിയിട്ട് നമുക്കൊരു പിന്നെ ഒരു കെട്ട് കെട്ടിയാൽ, ഒന്നുകൂടി ചുറ്റി കെട്ടി ഒരു സ്ലിപ്പറി നോട്ടും കൂടി ഇട്ടുവെച്ചാൽ അത് ടൈറ്റായിട്ട് കിടന്നോളും. അപ്പോൾ അഴ നല്ല ടൈറ്റ് ഉണ്ടാവും. ഓക്കെ, ഇത് നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് പെട്ടെന്ന് അഴിച്ചെടുക്കാനും കഴിയും. ഈ കെട്ട് ലാസ്റ്റ് ആ എൻഡാണ് വലിച്ചാൽ ആ കെട്ട് ലൂസാവും. ഇനി സിമ്പിളായിട്ട് നമുക്ക് അഴിച്ചെടുക്കാനും കഴിയും. ഓക്കെ, പിന്നെ നമ്മൾ ആ ബട്ടർഫ്ലൈ not കെട്ട് അഴിക്കാനും സിമ്പിളാണ്. ഈ കെട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാൻ കഴിയും. ഇതേപോലെ ഈ രണ്ട് ഭാഗങ്ങളൊന്ന് ഇതാക്കിയാൽ പെട്ടെന്ന് അഴിച്ചെടുക്കാനും കഴിയും. ഓക്കെ, അപ്പോൾ അഴ കെട്ടുമ്പോൾ ഈ രീതിയിൽ കെട്ടിയാൽ നല്ല ടൈറ്റായിട്ട് ഉണ്ടെന്നുള്ളൂ. നമ്മൾ സാധാ രീതിയിലൊക്കെ കെട്ടിയാൽ പെട്ടെന്ന് അവിടെ കെട്ട് അഴിയാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.